ഫുട്ബോൾ ലോകത്ത് ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ബന്ധങ്ങൾ കർമ്മബന്ധങ്ങളാകും, ചിലത് സഹജീവിതം പോലെ. എന്നാൽ ഇന്ന് അർജന്റീന ആരാധകരും ഫുട്ബോൾ ആരാധകരും കണ്ടുവരുന്ന ഒരു തരം ഫ്രണ്ട്ഷിപ്പാണ് ലയണൽ messi യും ഡീപോളും തമ്മിലുള്ള സൗഹൃദ ബന്ധം. messi ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായവൻ, ഒരു യുദ്ധഭൂമിയിലാണെങ്കിൽ പോലും messi യെ ഒരുപാട് സ്നേഹിച്ചവൻ. എന്തിനു കൂടുതൽ പറയുന്നു, ഒരുപാട് കാലമായി ക്ലബ്ബ് ഫുട്ബോളിൽ നേടേണ്ടതെല്ലാം നേടിയിട്ടും രാജ്യത്തിനു വേണ്ടി ഒരു ട്രോഫി പോലുമില്ല എന്ന് പറഞ്ഞു കളിയാക്കിയ അതേ messi ക്ക് വേണ്ടി രാജ്യത്തിനു വേണ്ടി ഞങ്ങൾ നേടിക്കൊടുക്കുമെന്ന് പറഞ്ഞ അർജന്റീനയുടെ സ്വന്തം റോഡ്രിഗോ ഡീപോൾ. ഡീപോളിന്റെ ഈ വാക്കിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. അതെ, അയാൾ messi യെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അർജന്റീന ദേശീയ ടീമിന്റെ കളി വരുമ്പോൾ എപ്പോഴും messi യുടെ കൂടെ കളത്തിലും കളത്തിന് പുറത്തുമുണ്ടായിരുന്ന ഒരേയൊരു വ്യക്തിയായിരുന്നു പലപ്പോഴും റോഡ്രിഗോ ഡീപോൾ. പലപ്പോഴും ആരാധകർ പറയാറുണ്ടായിരുന്നു messi യുടെ ബോഡി ഗാർഡാണ് ഡീപോൾ എന്ന്. messi ആരെങ്കിലും ഒന്ന് തൊട്ടാൽ അയാൾ ഓടി വരുമായിരുന്നു, പ്രതികരിക്കുമായിരുന്നു. എന്നാൽ ഇനിയവർ ഒരുമിച്ച് ഇന്റർ മിയാമിയിൽ പന്ത് തട്ടും. ഇത് ലിയോയുടെ അവസാന നാളുകൾക്കുള്ള ഒരു സമർപ്പണമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് യൂറോപ്പിന്റെ ഹാർഡ് കോർ ക്ലബ്ബ് വിട്ട് ഇപ്പോൾ ആധുനിക ഡ്രീംലാൻഡ് മിയാമിയിൽ എത്തിച്ചേർന്നത് അത്ര ലളിതമല്ല. അയാൾ പന്ത് തട്ടും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിലെ ജേതാക്കളായ അർജന്റീനയുടെ ഹൃദയമാകുകയായിരുന്നു ശരിക്കും റോഡ്രിഗോ ഡീപോൾ. ഒരു സമയം ഉദിനസയിലെ റെഗുലർ മിഡ്ഫീൽഡറായിരുന്ന ഇയാൾ ഡീഗോ സിമിയോണിയുടെ ദൃശ്യത്തിലേക്കെത്തുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ് വഴിയാണ്. അവിടെയായിരുന്നു അദ്ദേഹം തന്റെ കരിയറിന്റെ ഏറ്റവും എളുപ്പമല്ലാത്ത പരിശീലനം കണ്ടത്. ഡീപോൾ അത്ലറ്റിക്കോയിലൂടെ കടന്നുപോയത് തീവ്രമായ കഠിനാധ്വാനത്തിലൂടെയായിരുന്നു. അത്രക്കും കഠിനമായ പ്രസ്സിംഗ് ഫുട്ബോളാണ് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റേത്. ആ കാര്യത്തിൽ സിമിയോണിയുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയ ഒരു കളിക്കാരനായിരുന്നു റോഡ്രിഗോ ഡീപോൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പയിലുടനീളം ശ്രദ്ധ നേടിയ ഒരു ഘടകമുണ്ടായിരുന്നു, messi യുടെ അതിജീവനം ഡീപോളിന്റെ സംരക്ഷണത്തിലൂടെ. അവന്റെ ഓരോ കളിയിലും messi പിഴച്ചു പോയാൽ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് താങ്ങി നിന്നത് ഡീപോളായിരുന്നു. അതൊരു ഫുട്ബോൾ ബോഡി ഗാർഡ് ബന്ധമായിരുന്നു. messi പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കൂടെ എല്ലാത്തിനും അയാൾ ഉണ്ടാകുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക മുതൽ ആരംഭിച്ച ഒരു അനന്തര ബന്ധമായിരുന്നു messi യും ഡീപോളും എന്നത്.
ലോകകപ്പ് വരെ അതുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പിലെ തിളക്കത്തിൽ messi യുടെ കിരീടവും അതിന്റെ പിന്നിലും ഉജ്ജ്വലമായ ഡീപോൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഡീപോളുമായി അത്രയും ഗ്ലാമർ ഇല്ലാത്തതായിരുന്നു. ഒരു ടീം പിറവി മാറ്റം അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ, സെലക്ഷൻ, ഫോം എന്നിവയെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു. അവന്റെ കളി കുറച്ച് മോശമായിരുന്നു. messi യോടുള്ള വിശ്വാസവും ആത്മാർത്ഥതയും ചിലപ്പോൾ സ്പാനിഷ് പ്രസ്സുകൾക്കിടയിൽ ട്രോളായി മാറി. Messi's bodyguard is lost in Madrid. പക്ഷേ സിമിയോണി ഡീപോളിനെ വിട്ടില്ലായിരുന്നു. പക്ഷേ അയാൾ ആ ക്ലബ്ബ് വിടാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്റർ മിയാമി അതിന്റെ പുതിയ കാലഘട്ടത്തിലേക്ക് കടന്നു വന്നു. messi, സുവാരസ്, ബുസ്കറ്റ്സ്, ഇപ്പോൾ അവർക്കൊപ്പം ഡീപോളുമുണ്ട്. റോഡ്രിഗോ ഡീപോളിന്റെ ഇന്റർ മിയാമിലേക്കുള്ള വരവിലൂടെ എം എൽ എസ് ഫുട്ബോളിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എം എൽ എസ് ഇനി വിരമിച്ച സൂപ്പർ താരങ്ങളുടെ പാർക്കിംഗ് ലോട്ടല്ല. ഇത് ഉത്സാഹത്തോടെ കളിക്കാൻ തയ്യാറുള്ളവരുടെ പുതിയ പോർഭൂമിയാണ്. ഡീപോളിന് ഇനി പറയാനുള്ളത്, ചെയ്യാനുള്ളത് ഒരുപാടുണ്ട്. messi യുടെ കഥയിൽ ഇനി പുതിയൊരു അധ്യായം ചേർക്കാൻ താൻ ആവശ്യമാണെന്നറിഞ്ഞാണ് അദ്ദേഹം മിയാമിയിലേക്ക് വരുന്നത്. ഇതൊരു യാത്രയുടെ അവസാന വട്ടമല്ല, ഒരു ബന്ധത്തിന്റെ തുടർചിഹ്നമാണ്. റോഡ്രിഗോ ഡീപോൾ ഒരു മാന്യനായ സഹമാന്ത്രികൻ, messi യുടെ കിരീടത്തിൽ തളിരാക്കിയ പുഷ്പം. ഇനി ഒരുപാട് ആരാധകരുടെ മുന്നിൽ വീണ്ടും ഒന്നിക്കുകയാണ് messi യും ഡീപോൾ.